കമ്പ്യൂട്ടറിൽ ഡ്രൈവർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഡ്രൈവർ പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. നിങ്ങൾ ഏത് കമ്പനിയുടെ ലാപ്ടോപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും അല്ലെങ്കിൽ ഏത് കമ്പനിയുടെ കമ്പ്യൂട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കും. അത് ഏത് കോൺഫിഗറേഷനിലുള്ള കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അതിപ്പോൾ i7, i5, i3 അങ്ങനെ ഏത് കോൺഫിഗറേഷനിലുള്ള ലാപ്ടോപ്പിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടും ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഈ ആപ്ലിക്കേഷനെ കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. പലപ്പോഴും നമ്മളുടെ കമ്പ്യൂട്ടറിൽ ബ്ലൂടൂത്ത് വർക്ക് ചെയ്യാതെ വരും, അല്ലെങ്കിൽ വൈഫൈ വർക്ക് ചെയ്യാതെ വരും. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യാറുള്ളത്, നമ്മൾ ഏത് കമ്പനിയുടെ ലാപ്ടോപ്പാണോ ഉപയോഗിക്കുന്നത് ആ കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നും നമ്മൾ ഡ്രൈവർ സെർച്ച് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ഇത് പലപ്പോഴും അത്ര സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമുക്ക് പലപ്പോഴും ഇതിന്റെ കറക്റ്റ് ഡ്രൈവർ നമുക്ക് ലഭിക്കാതെയും വരാൻ സാധ്യതയുണ്ട്. ഇതിനൊരു പരിഹാരമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് നിങ്ങൾക്ക് ഏത് കമ്പ്യൂട്ടറിലും ഉപയോഗിക്കാൻ സാധിക്കും. ഏത് കോൺഫിഗറേഷനിലുള്ള കമ്പ്യൂട്ടറിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇത് നിങ്ങളുടെ സിസ്റ്റം സ്കാൻ ചെയ്ത് ഏതെങ്കിലും ഡ്രൈവ് ഡാമേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരും. അതേപോലെ ഏതെങ്കിലും ഡ്രൈവ് അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ആ അപ്ഡേഷനും നിങ്ങൾക്ക് ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതേപോലെ പുതിയ എന്തെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ അതിനുള്ള സജഷനും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ മുഖേന ലഭിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്നും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നോക്കുക, ഇത് നിങ്ങൾ ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഈ ആപ്ലിക്കേഷന്റെ പേര് DriverPack Solution എന്നാണ്. ഇത് നമ്മൾ ഓപ്പൺ ആയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാം വേർഷൻ കമ്പാരിസൺ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ഓൺലൈനായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 2 MB മാത്രം സൈസ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ഓൺലൈനായിട്ട് നിങ്ങളുടെ സിസ്റ്റം സ്കാൻ ചെയ്ത് ഏതെങ്കിലും ഡ്രൈവർ അപ്ഡേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണിച്ചു തരും. അതേപോലെ ഓഫ്ലൈനായിട്ടുള്ളത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ 10 GB മുകളിൽ ഉള്ള ഒരു ഫയലായിരിക്കും. ISO image ആയിട്ടായിരിക്കും ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ആകുന്നത്. നിങ്ങൾ ഒരു പ്രാവശ്യം ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പല കമ്പ്യൂട്ടറിൽ ഇത് യൂസ് ചെയ്യാൻ സാധിക്കും. ഒന്നിലധികം കമ്പ്യൂട്ടറുകളിൽ ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓഫ്ലൈനായിട്ടുള്ളത് മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ഡ്രൈവർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും ഓൺലൈനിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇത് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് നിങ്ങളുടെ ഈ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഓഫ്ലൈൻ പാക്കേജ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഡൗൺലോഡ് ആകുന്നത് കാണാൻ സാധിക്കും. ഇതൊരു ടോറന്റ് ഫയലാണ്. അതിനുശേഷം ഇത് ഡൗൺലോഡ് ആയി കഴിയുമ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കുക. നിങ്ങൾക്ക് ഇവിടെ കാണാം 11.7 GB ഉള്ള ഫയലാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്നും ഓക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഡൗൺലോഡ് ആകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിത് ഇവിടെ നിന്നും സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഞാൻ ഈ ഫയൽ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഡ്രൈവർ പാക്ക് ഓഫ്ലൈൻ എന്ന് പറഞ്ഞ ഒരു ISO image ആയിട്ടാണ് ഇത് ഡൗൺലോഡ് ആയിരിക്കുന്നത്. ഞാനിത് ഓപ്പൺ ആക്കുകയാണ്. ഇവിടെ നിന്നും ഡ്രൈവർ പാക്ക് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളിത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കുക. അതിനുശേഷം ഇവിടെ നിന്നും ഓക്കെ കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോഡിംഗ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് എഴുതി വന്നിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവുകയാണ്. നോക്കുക, ഇവിടെ ഇപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും drivers recommended for update and installation എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ 18 ഡ്രൈവേഴ്സ് അപ്ഡേറ്റ് ചെയ്യാനായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അത് ഇൻസ്റ്റാൾ ഓട്ടോമാറ്റിക്കലി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ഡ്രൈവറുകളും ഇൻസ്റ്റാൾ ആവും. നിങ്ങൾക്ക് ഇവിടെ നിന്നും ആവശ്യമുള്ള ഡ്രൈവേഴ്സ് മാത്രമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്നും ചെക്ക് ചെയ്തിരിക്കുന്നത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡ്രൈവേഴ്സ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ റീ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് 3 ഡ്രൈവറുകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ഓട്ടോമാറ്റിക്കലി എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡ്രൈവറും ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നായിട്ട് ഇവിടെ നിന്നും ഈ ചെക്ക് മാർക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് അപ്ഡേറ്റ് എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോന്നായിട്ടും അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കാണാം, സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഇപ്പോൾ നമ്മൾ ഡ്രൈവേഴ്സ് എന്ന് പറയുന്നതാണ് ഇവിടെ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയർ എന്നുള്ളത് ഓപ്പൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറെ പ്രോഗ്രാമുകൾ ഇവർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കുക, ആവശ്യമുള്ള എന്തെങ്കിലും പ്രോഗ്രാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിവിടെ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക. ഒപ്പേറ ബ്രൗസർ, ഫയർഫോക്സ്, അങ്ങനെ കുറെ പ്രോഗ്രാമുകൾ ഇവിടെ ഇവർ കാണിക്കുന്നുണ്ട്. യൂടോറന്റ്, സ്കൈപ്പ്, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ഇതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ നിന്നും ഈ ചെക്ക് മാർക്ക് ഒഴിവാക്കി കൊടുത്ത് ഏതെങ്കിലും ഒരു ഡ്രൈവ് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. ഞാനിവിടെ നിന്നും ഒരു ഡ്രൈവ് ഏതെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. അപ്ഡേറ്റ് എന്നുള്ളത് പ്രസ് ചെയ്തു. ഡ്രൈവർ ഇൻസ്റ്റാളേഷൻ എന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കുറേ സമയം എടുക്കും ഇതിന്. നിങ്ങൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യാൻ ഇട്ടിരുന്ന ഡ്രൈവർ ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഫിനിഷ് എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു driver recommended for update and installation എന്ന് പറഞ്ഞ് ഇവിടെ കാണാൻ സാധിക്കും. ആ ഒരു ഡ്രൈവർ ഇവിടെ ഇൻസ്റ്റാൾ ആയിരിക്കുന്നത് കാണാൻ സാധിക്കും.
ഇത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ തീർച്ചയായിട്ടും വേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ പുതിയ അപ്ഡേഷനുകൾ ഡ്രൈവറിൻ്റെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കത്തില്ല. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഡ്രൈവർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അതേപോലെ എന്തെങ്കിലും എററുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലൂടെ സ്കാൻ ചെയ്ത് കാണിച്ചു തരും. അപ്പം നമുക്കത് സോൾവ് ചെയ്യാൻ സാധിക്കും. ഇതൊരു വലിയ ഫയലാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അതേപോലെ ഇതെൻ്റെ യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കും. അതേപോലെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലെത്തി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇതിലും നല്ല ഒരു അറിവുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.